Tirurangadi Cherumukku തെയ്യാല കല്ലത്താണിയിൽ കാറും ഇലക്ട്രിക് സ്കൂട്ടിയും കൂട്ടിയിടിച്ച് ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശി മരണപ്പെട്ടു. ചക്കുങ്ങൽ മൊയ്തീൻ കുട്ടിയുടെയും കമ്പക്കോടൻ ആസിയയുടെയും മകനായ സിനാനാണ് മരിച്ചത്. പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഇന്നലെ രാത്രി 10:30-ഓടെ തെയ്യാലയിലെ ഒരു സ്വകാര്യ ബേക്കറിയിൽ ജോലി കഴിഞ്ഞ് ഉമ്മയുടെ വീടായ കൊടിഞ്ഞി ചുള്ളിക്കുന്ന് വീട്ടിലേക്ക് പോകും വഴിയാണ് വേങ്ങര സ്വദേശിയുടെ കാറിടിച്ചത്. അപകടം നടന്ന റോഡിൽ വെള്ളക്കെട്ട് നിറഞ്ഞിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് അപകടം നടന്നതായി നാട്ടുകാർ പറഞ്ഞു. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന അയൽവാസിയായ വടക്കൻ അരിക്കോട് മുർഷിദ് ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ 2 മാസമായി സിനാൻ തെയ്യാല ബേക്കറിയിൽ ജോലിക്ക് പോവാൻ തുടങ്ങിയിട്ട്. കോളേജ് പഠനം കഴിഞ്ഞാണ് സിനാൻ ബേക്കറി ജോലിക്ക് പോയിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പരിക്ക് പറ്റിയ മുർഷിദ് ഇതേ ബേക്കറിയിൽ ജോലി ചെയ്തു വരികയാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് ബേക്കറി അടച്ചതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങാറ്. മരിച്ച സിനാൻ 2 വർഷത്തോളമായി ഉമ്മയുടെ വീട്ടിലാണ് താമസമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഷിബിലി, ഷൻസ എന്നിവരാണ് സഹോദരങ്ങൾ. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.